ഹായ്, ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറഞ്ഞാൽ അമ്പലത്തിലേക്കുള്ള ഒരു യാത്രയാണ്. അമ്പലം എന്ന് പറയാക്കില്ല, അതൊരു കാവാണ്, ഒരു അപ്പൂപ്പൻ കാവാണ്. കല്ലേരി ഊരാളി അപ്പൂപ്പൻ കാവ്. ഇത് ആ, കോന്നിയിലാണ് വരുന്നത്. ട്വന്റി ഫോർ അവർ അവിടെ ഓപ്പൺ ആയിരിക്കുന്ന ഒരു അമ്പലമാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ആ, ഇന്നിപ്പോൾ ഞങ്ങളോടൊപ്പം മോളും കൂടി ഉണ്ട്. അവളിപ്പോൾ വന്നിട്ടിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ. അതിനുശേഷമുള്ള ഞങ്ങളുടെ ആദ്യത്തെ യാത്രയാണ്. എന്തായാലും പോകെ പോകെ ബാക്കിയുള്ള വിശേഷങ്ങൾ നമ്മൾ അറിയിക്കുന്നതായിരിക്കും.
അങ്ങനെ ഞങ്ങളുടെ യാത്ര ദാ ഊരാളിക്കാവ് അപ്പൂപ്പൻകാവിന്റെ ആദ്യത്തെ എൻട്രൻസ് ആണ്. അത് ചെക്ക് പോസ്റ്റാണ്. ഈ ചെക്ക് പോസ്റ്റ് കടന്ന് വേണം നമുക്ക് ഈ കാവിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ഈ ചെക്ക് പോസ്റ്റിന്റെ അവിടെ നിന്ന് നമുക്കൊരു മൂന്ന് നാല് കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മുടെ കാവ് വരുന്നത്. അപ്പോൾ ഈ കാവിലേക്ക് പോകുന്ന രണ്ട് സൈഡിലും ഫുള്ള് വനം തന്നെയാണ്. ആ ഒരു യാത്രയെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഫീല് തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ പോകുന്ന വഴിയിൽ തന്നെ ഒരു ചാമുണ്ഡി ദേവി ക്ഷേത്രം ഞങ്ങൾ കണ്ടായിരുന്നു. അപ്പോൾ ഈ ക്ഷേത്രവും കഴിഞ്ഞിട്ടാണ് ഈ കാവ് വരുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ അവിടെ കുറേ പശുക്കൾ ഇങ്ങനെ റോഡിന്റെ രണ്ട് സൈഡിലും നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ കാവ് എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ചെന്ന ദിവസം എന്ന് പറയുന്നത് പൗർണമിയും കാർത്തികയും വ്യാഴാഴ്ച ദിവസമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് അത്യാവശ്യം തിരക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ കാവിലേക്ക് പോകുന്ന ആ വഴിയാണ്. അപ്പോൾ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ പാദരക്ഷകളൊക്കെ ഇടാനുള്ള ഒരു സ്ഥലം പറഞ്ഞിട്ടുണ്ട്, അവിടെ ഇടുക. എന്നതിന് ശേഷം പൈപ്പ് വെച്ചിട്ടുണ്ട്. കൈയും കാലും മുഖമൊക്കെ കഴുകിയിട്ട് വേണം നമുക്ക് ആ കാവിനകത്ത് ഇറങ്ങാനായിട്ട് എന്നുള്ളത് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഇങ്ങനെ അനൗൺസ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെയാണ് എന്നൊക്കെ ഉള്ളതൊക്കെ. ആ കാവിൽ ആദ്യമായിട്ട് വരുന്നവർക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. നമ്മൾ സാധാരണ അമ്പലത്തിൽ പോയി ഉള്ള ആ ഒരു ലെവലല്ല ഇവിടുത്തെ ഒരു ഫീലെന്ന് പറയുന്നത്. അപ്പോൾ കാവിന്റേതായ രീതിയിൽ ഇവിടെ പൂജയൊക്കെ ചെയ്യുന്നത് അവിടെ ആ കാ വനത്തിലുള്ള ആൾക്കാർ തന്നെയാണ്. അതിനെന്തൊക്കെ പേര് പറയും, എനിക്കിതിനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്കറിയില്ല. ഞാനും ഇതുപോലെ പല പലരും പോയി ഇങ്ങനെ പറഞ്ഞ് കേട്ടറിവ് വെച്ചിട്ട് ഞങ്ങൾ പോയതാണ്. ഈ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നാൽപ്പത്തൊന്ന് സ്റ്റെപ്പുണ്ട്. അവിടെ മലയാള മാസം ഒന്നാം തീയതി ഈ നാൽപ്പത്തൊന്ന് സ്റ്റെപ്പിനും പടിപൂജ ചെയ്യാറുണ്ട്. പിന്നെ നമ്മുടെ ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്ക് വേണ്ടി താമ്പൂലം സമർപ്പണമുണ്ട്. അപ്പോൾ അത് താമ്പൂലം സമർപ്പിച്ച് നമ്മൾ എന്താണോ ആഗ്രഹം പറയുക, ആ ആഗ്രഹം നടക്കുമെന്നാണ് പറയാറുള്ളത്. അപ്പോൾ കുറേ വാനരന്മാരുണ്ട്. പിന്നെ അവിടെ വാനര ഊട്ടും ആന ഊട്ടും ഒക്കെയാണ് നടക്കാറുള്ളത്. അങ്ങനെ പലരും ഇങ്ങനെ പറഞ്ഞ് കേട്ടറിവ് വെച്ച് തന്നെയാണ് ഞാനും അവിടെ പോയത്. പക്ഷേ അവിടെ ചെന്നപ്പം ഭയങ്കര പോസിറ്റീവ് എനർജി തന്നെയായിരുന്നു.
അച്ചൻകോവിൽ ആറാണ് ഇതുവഴി ഒഴുകുന്നതെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ ഇത് ശരിക്കും വനത്തിൻ്റെ നടുക്ക് തന്നെയാണ്. പിന്നെ ഇവിടെ മഞ്ഞൾപ്പറ, നെല്ലുപറ, നാണയപ്പറ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും താമ്പൂല സമർപ്പണം ഞാനും ചെയ്തായിരുന്നു. അപ്പൂപ്പൻ്റെ നടയിലും അമ്മൂമ്മയുടെ നടയിലും നന്നായിട്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ബാക്കിയുള്ള പല പല ഭാഗങ്ങളായിട്ട് കുറേ നമുക്ക് തൊഴാനുണ്ട്. അപ്പോൾ അവിടെ എല്ലാം തൊഴുത് കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ അന്നദാനമുണ്ട്. ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും അവിടെ അന്നദാനം കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ആ കാടിൻ്റെ ഭംഗിയും ഒക്കെ കാണാൻ തന്നെ എന്താ ഒരു ഭംഗിയെന്നറിയാമോ? കാരണം അത്രയും നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു പ്ലേസ് തന്നെയാണ്. പിന്നെ ഞങ്ങൾ നേരെ അന്നദാനം കഴിക്കാനായിട്ട് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും കഞ്ഞിയും പെരുമ്പയറിട്ടുള്ള തോരനും പിന്നെ അച്ചാറും. നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു പറയാൻ. കാരണം നമുക്ക് സാധാരണ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കഞ്ഞി പോലെയുള്ള ഒരു ടേസ്റ്റ് അല്ല ആ കഞ്ഞി. പിന്നെയും നമുക്ക് കുടിക്കാനായിട്ടിങ്ങനെ തോന്നുന്ന ഒരു ടേസ്റ്റ് അതിനകത്തുണ്ട്. അങ്ങനെ ഞങ്ങൾ നല്ല രീതിയിൽ തൊഴുതു, ഫുഡെല്ലാം കഴിച്ചു. എന്നതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്.
അങ്ങനെ തൊഴുതു ഇറങ്ങി, എല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞു.
അങ്ങനെ ഞങ്ങൾ ഊരാളി അപ്പൂപ്പൻ കാവിലെത്തി. നന്നായിട്ട് തൊഴുതു. അടിപൊളി ഒരു പോസിറ്റീവ് എനർജിയുള്ള കാവ്, അമ്പലമല്ല കാവ. ഞങ്ങൾ കയറിയത് ഒരു വഴി, തിരിച്ചിറങ്ങിയത് വേറൊരു വഴി. മാക്സിമം പറ്റുന്നവരൊക്കെ ഈ അമ്പലത്തിൽ വന്ന് ജസ്റ്റ് ഒന്ന് വന്ന് ആ ഒരു ഫീൽ ചെയ്ത് നോക്കുക. കാരണം ഭയങ്കര പോസിറ്റീവാണ്. നല്ലൊരു പ്ലേസാണ്. വനത്തിനകത്തുള്ള ഒരു കാവാണ്. അടിപൊളി. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. മക്കൾക്ക്
ഓ നല്ല വെള്ളം, ഇവിടുത്തെ കഞ്ഞി വെള്ളം.
കഞ്ഞി അടിപൊളി, നല്ല ഒരു ഫുഡായിരുന്നു കിട്ടിയത്.
ചെരുപ്പെല്ലാം കാണാതെ പോയോ?
അങ്ങനെ ഞങ്ങൾ എല്ലാവരും ക്ഷീണിച്ചു. അങ്ങനെ ഫലൂഡ കുടിക്കാനായിട്ട് ഞങ്ങളൊരു ഷോപ്പിലെത്തി. ഫലൂഡ കുടിക്കുമല്ലേ, ഫലൂഡയ്ക്ക് ഓർഡറും കൊടുത്തിട്ട് തളർന്നിരിക്കുന്നതാണ് ഈ കാണുന്നത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ യാത്രാ വിശേഷങ്ങൾ. വരുന്ന വഴിയിൽ ഞങ്ങളൊരു ഫലൂഡയൊക്കെ കുടിച്ച് അങ്ങനെ ഞങ്ങളുടെ യാത്ര അവസാനിപ്പിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.